പുരയിടത്തിലേക്ക് തേക്കിൻ ചില്ല മുറിച്ചിട്ടതിന്റെ പേരിൽ അയൽവാസിയായ ദളിത് യുവാവിനെ വീട് കയറി വെട്ടിക്കൊലപ്പെടുത്തിയ അച്ഛനും മകനും ജീവപര്യന്തം തടവും പിഴയും. കൊട്ടാരക്കരയിലാണ് അനിൽകുമാർ കൊല്ലപ്പെട്ട കേസിൽ സലാവുദ്ദീൻ, മകൻ ദമീജ് എന്നിവർക്ക് ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. 2022 സെപ്റ്റംബർ 17-നായിരുന്നു സംഭവം. അനിൽകുമാറിന്റെ പുരയിടത്തിലെ തേക്കുമരത്തിന്റെ ചില്ല മുറിച്ചത് അയൽപുരയിടത്തിൽ വീണതിനെ ചൊല്ലി 3 ദിവസം മുൻപ് തർക്കവും സംഘർഷവും ഉണ്ടായിരുന്നു. ആദ്യ ദിവസം അയൽവാസികളുമായി തർക്കമുണ്ടായപ്പോൾ അനിൽകുമാറിന് മർദ്ദനമേൽക്കുകയും തലയ്ക്ക് അടിയേറ്റ് മുറിവുണ്ടാകുകയും ചെയ്തിരുന്നു. പരാതിയുമായി കുന്നിക്കോട് സ്റ്റേഷനിലെത്തിയെങ്കിലും ഉദ്യോഗസ്ഥർ ഗൗരവമായി കണ്ടില്ല. അന്ന് കേസെടുത്തിരുന്നെങ്കിൽ കൊലപാതകത്തോളം സംഭവങ്ങൾ നീളില്ലായിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നു. ഇതിന്റെ തുടർച്ചയായാണ് 17-ാം തീയതി പുലർച്ചെ 2 മണിയോടെ പ്രതികൾ കൊലപാതകം നടത്തിയത്. മുട്ടുവിളിക്കുന്നത് കേട്ട് വാതിൽ തുറന്ന അനിൽകുമാറിന്റെ മുഖത്തും തലയിലും തുരുതുരാ വെട്ടുകയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് ദേഹമാസകലം മർദ്ദിച്ചു കൊലപ്പെടുത്തുകയും ചെയ്തെന്നാണ് കേസ്. അനിൽകുമാറിനെ കൊലപ്പെടുത്തിയ അക്രമികൾ കാട്ടുകമ്പുകൊണ്ട് കുത്തിയാണ് ഇത്തിരിയെങ്കിലും ജീവൻ ബാക്കിയുണ്ടോ എന്ന് നോക്കിയത്. 48 മുറിവുകളാണ് അനിൽകുമാറിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. രണ്ടെണ്ണം 3 ദിവസം മുൻപ് ഇതേ അക്രമികൾ തലയിലടിച്ചുണ്ടായ മുറിവുകളാണ്. മകൻ കൺമുന്നിൽ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുമ്പോൾ അമ്മ ലക്ഷ്മിക്ക് ഉറക്കെ നിലവിളിക്കാനേ കഴിയുമായിരുന്നുള്ളൂ. അകത്തെ മുറിയിൽ തളർന്നു കിടന്നിരുന്ന അച്ഛൻ കൊച്ചു ചെറുക്കൻ മകന്റെ മരണം അറിഞ്ഞതേയില്ല. അക്രമത്തിനായി പുലർച്ചെ 2 മണി തിരഞ്ഞെടുത്തതും കൃത്യം കഴിഞ്ഞ് പോകും മുമ്പ് കമ്പുകൊണ്ട് കുത്തി മരണം ഉറപ്പാക്കിയതും ബോധപൂർവമായ കൊലപാതകമാണ് നടന്നതെന്ന നിഗമനത്തിലേക്ക് കോടതിയെ എത്തിച്ചു. സമീപവാസികളിൽ ഒരാൾ പോലും സാക്ഷി പറയാൻ തയ്യാറാകാതിരുന്നിട്ടും അമ്മ ലക്ഷ്മി എന്ന ഏക ദൃക്സാക്ഷി കേസിന് ബലമായി. 2022-ൽ തളർവാതത്താൽ കിടപ്പിലായ അച്ഛൻ കൊച്ചുചെറുക്കൻ കഴിഞ്ഞ ഡിസംബറിൽ മരിച്ചിരുന്നു. മകനെ കൊന്നവർക്ക് ശിക്ഷ ലഭിക്കണമേ എന്ന പ്രാർത്ഥനയിലായിരുന്നു ലക്ഷ്മി. പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചതോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടവർ നീതിപീഠത്തെ തൊഴുതു. 50,000 രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. ദൃക്സാക്ഷിയായി അമ്മ ലക്ഷ്മി മാത്രം ഉണ്ടായിരുന്ന കേസിൽ 24 സാക്ഷികളെ വിസ്തരിച്ച പ്രോസിക്യൂഷൻ 46 തെളിവുകളും ഹാജരാക്കി. ഇന്ത്യൻ ശിക്ഷാ നിയമം 449, 302, 34 വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. പിഴത്തുക കൊല്ലപ്പെട്ട അനിൽകുമാറിന്റെ അമ്മയ്ക്ക് നൽകണം. നഷ്ടപരിഹാരത്തിനും ഇവർക്ക് അർഹതയുണ്ടെന്ന് കോടതി പറഞ്ഞു. പ്രതികളിൽ ഒരാളെ തമിഴ്നാട്ടിലെ ഏർവാടിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഹൈക്കോടതിയിൽ ജാമ്യഹർജി നിലനിൽക്കെ തന്നെ വിചാരണ കോടതിയിൽ ജാമ്യഹർജി സമർപ്പിച്ചെന്ന അബദ്ധം കാട്ടിയതിനാൽ പ്രതികൾക്ക് ഒരിക്കൽ പോലും ജാമ്യം ലഭിച്ചിട്ടില്ല.